ആവണിരാവ് മനസാകെ നിലാവ്.
ഇവിടെയൊക്കെ തുട
ഹലോ ഗൈസ്, അങ്ങനെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എൻ്റെ ഈ ഒരു കോസ്റ്റ്യൂമൊക്കെ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്ന് തോന്നുന്നു. ഞങ്ങൾ ഇന്ന് എല്ലാ ഫ്രണ്ട്സുമായിട്ട് ചെറിയൊരു ഓണം സെലിബ്രേറ്റ് ചെയ്യാനുള്ള പ്ലാനില്ല. അപ്പോൾ ബാക്കി എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ചെറിയൊരു അടിപൊളി ചിൽ വ്ളോഗ് ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ച് വലിയ പരിപാടിയൊന്നുമില്ല, ചെറിയ ഗെയിംസ് ഉണ്ട്, പിന്നെ പൂക്കളിടാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, പിന്നെന്താ ചെറിയ സദ്യയുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ പ്ലാൻസ് ഉണ്ട്. അപ്പൊ എന്താണേലും ഈ ഒരു വ്ളോഗ് മുഴുവനായിട്ട് കാണണം. പിന്നെന്താ എല്ലാവരും ഓണമൊക്കെ സെലിബ്രേറ്റ് ചെയ്ത് വിചാരിക്കണം. അപ്പൊ എന്താണേലും എല്ലാവരും വന്നിട്ട് നമുക്ക് കാണാം. ബൈ. എന്തായി,
പക്ഷെ മുടി ഒന്ന് ഒതുങ്ങണമെങ്കിൽ
എങ്ങനെയുണ്ട്?
നമ്മളിന്ന് തകർക്കും.
തിരുവാവണിരാവ്
ആവണിരാവ് മനസാകെ നിലാവ്
ഇവിടെയൊക്കെ തുടക്കി ഏ അല്ലെങ്കിൽ അവരവിടെ ചെല്ലുമ്പോ എന്നെ കൊല്ലും.
മലയാള
നിറയോണപ്പാട്ട്. അളിയ
രാവിൻ തുമ്പേറുന്നൊരു പൂവാലിക്കുയിലേ മാവേലി
ഞങ്ങൾ നേരെ ദിലുവിന്റെ ഫ്ലാറ്റിലേക്ക് പോകാൻ പോട്ടോ. ഓ എന്റെ മോനെ, സുല്ലാസിക്കുന്ന ഇവിടുത്തെ താരത് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ ഗ്ലാസ് ഒക്കെ വെച്ച്.
എന്റെ അളിയാ.
എടാ ഇല്ലടാ, ഗ്ലാസ് ഇല്ലടാ. നിന്റെ ഉണ്ടോ? അന്നാ രണ്ടെണ്ണം എടുത്തോ ഗ്ലാസ് എനിക്ക് കൂടി.
ഉല്ലാസാണ് പൊളി.
അപ്പൊ ഇനി കുറച്ച് നേരത്തേക്ക് ഗ്ലാസ് ഒക്കെ വെച്ച് പട്ടിഷോ കാണിക്കാന്ന് വിചാരിച്ചു. ഞങ്ങൾ മൂന്നുപേരും അങ്ങനെ സെറ്റായി. ഇനി ഞങ്ങൾ നേരെ ദിലുവിന്റെ ഫ്ലാറ്റിലേട്ടാ പോകാൻ പോണേ. എടാ എന്റെ ഇന്നത്തെ കോസ്റ്റ്യൂം ജസ്റ്റ് കാണിച്ചു കൊടുത്തേ.
ആ ടോണി.
ഓ ഇതാണ് ഇന്ന ഇന്നത്തെ എന്റെ കോസ്റ്റ്യൂം. നിന്റെ കോസ്റ്റ്യൂം കമോൺ.
ഉം, എടാ ഞാനേ നോക്കിയിട്ട് പറഞ്ഞിട്ട് വിളിക്കാം.
ഇതാണ് സുല്ലാസിന്റെ കോസ്റ്റ്യൂം.
അവൻ അവിടെ പട്ടിഷറക്കൊണ്ടിരിക്കുക.
ഇനി അമൃതിന്റെ കോസ്റ്റ്യൂം ഇപ്പൊ കാണിച്ചു തരാം. അമൃത് ഇച്ചിരി ബിസിയാ.
ഇറങ്ങുന്നത് താഴെ ഫ്ലാറ്റിന്റെ താഴെ.
അമൃതിന്റെ ബിസി എല്ലാവർക്കും അറിയാലോ. പുതുപുത്തൻ വിശേഷങ്ങൾ. ആ ബാഗ് എടുത്തരടാ. ഏ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് തകർക്കാൻ പോലെ.
ആ
ഓ അല്ലേ സുല്ലാസിക്ക, നമ്മളും തകർക്കാൻ പോലെ.
ആ
Hey Siri,
ഏയ് സിറി, അവന്റെ പുതിയ ഗേൾ ഫ്രണ്ട് ആണേ.
call Chaitu.
ആ, സമയം പതിനൊന്നേ കാൽ.
അതെ, സമയം പതിനൊന്നേ കാല്.
ഓണപ്പൂക്കളം ഇടാൻ തുടങ്ങാൻ പോകുന്നുള്ളൂ. ഇനി അവിടെ ചെന്നിട്ട് ഇടണം. അത് കഴിഞ്ഞിട്ട് ഗെയിംസ് ഒക്കെ കളിച്ച്.
വരച്ചിട്ടില്ല വരച്ചിട്ടില്ല. പൂക്കളം ഒന്നേ തുടങ്ങണ്ട. ഞങ്ങൾ ഇന്ന് മൂന്നാലഞ്ച് ഷോപ്പിൽ കയറി ഞങ്ങൾക്ക് പൂ കിട്ടിയത് തന്നെ.
ആ.
അപ്പൊ ഇനിയിപ്പോ നട്ടുച്ചയാവും തോന്നുന്നു ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത്.
Hello, എവിടെ എവിടെ എവിടെ? ഞങ്ങൾ ഇറങ്ങി, ഞങ്ങള് പോയിക്കൊണ്ടിരിക്ക.
ആ, വേറൊരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാല് ഉച്ചയ്ക്ക് സദ്യയില്ല.
ആ
ആ അയ്യോ സദ്യയില്ല.
മിക്കവാറും ചിക്കൻ ബിരിയാണി ആയിരിക്കും.
ഞങ്ങളെത്താനായി.
അത് കുഴപ്പമില്ല. നമ്മള് ശരിക്കും പറഞ്ഞാൽ ഇന്ന് നാലാമത്തെ ഓണാ.
ആ നമ്മളിപ്പോ കറക്റ്റ് നമ്മുടെ സീപോർട്ട് എയർപോർട്ട് കഴിയാറായി.
ആ ദിവസാ ഓണത്തിന്റെ അന്ന് ആരും ഇവിടെ ഉണ്ടായില്ല. അതുകൊണ്ട് ഞങ്ങൾ നാലാമത്തെ ഓണത്തില് ഓണം സെലിബ്രേറ്റ് ചെയ്യാന്ന് വിചാരിച്ചു.
ഉം.
പിന്നെന്താ വേറെന്താ, എല്ലാവരും ഓണൊക്കെ ആഘോഷിച്ച് പൊളിച്ചെന്ന് വിചാരിക്കണു.
എത്തി ആക്ച്വലി.
അപ്പൊ ഞങ്ങളത് നേരെ ഇന്ന് ദിലുവിന്റെ ഫ്ലാറ്റിലോട്ട് പോണു.
ഞാൻ എടാ ചൈതു
ആരെന്നാ
Chaitu come on. Chaitu എന്നെ കൊല്ലും ഗൈസ്.
ടോണി ടോണിനെ
എനിക്ക് ചൈതുവിനെ പേടിയാ. ഹലോ ഹലോ, എവിടെയാ?
മുത്തേ മുത്തനെ ഞങ്ങളെ കൂട്ടാന്ന് പറ. തന്നെ
ദേ ഞങ്ങളോട് അങ്ങോട്ട് വരാം. ഊബറിന് വേണ്ട.
തന്നെ തന്നെ ഫോണ് ഫോണ് ശരി ശരി.
അച്ഛനുണ്ടോ? ആ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മളിന്ന് തകർക്കൂലേ? Thanks thanks. ഞങ്ങളുണ്ടല്ലോ, കാരണം നിങ്ങളുടെ അടുത്ത് ഒമ്പത് മണി എന്ന് പറഞ്ഞാലാണ് പതിനൊന്ന് മണി ആകുമ്പോഴേ നിങ്ങളെ കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇച്ചിരി നേരത്തെ ടൈം പറഞ്ഞേ. ഏ അയ്യോ,
ചൈതു is punctual.
oh my God.
ശ്ശേ.
അപ്പൊ അതിനർത്ഥം കറക്റ്റ് സമയമാണെന്നല്ലേ?
ആ കാണിച്ച ശരിയല്ല അമൃതേ.
ഏ നമ്പർതോ
അമൃത ആ കാണിച്ച ശരിയല്ല.
എടാ ഇവള് ഉദ്ദേശിക്കണ എന്നാന്നറിയോ, നമ്മൾ എട്ട് മണി എന്ന് പറഞ്ഞാൽ ഇവള് ഏഴര ആകുമ്പോ റെഡി ആയി നിക്കണ ടൈപ്പാന്ന് പറഞ്ഞേ.
ഏ
ആ എന്നാ ചെയ്ത് ഞങ്ങളെത്തി എത്തി എത്തി.
അപ്പൊ എന്താണ് ഫ്ലാറ്റിലെത്തിട്ട് കാണാം. അടുത്ത താരം
ചൈതു
താത്ത താത്ത.
ഹേയ്,
ഓ
സോറി സോറി സൈതു സൈതുനെ ഇപ്പൊ തന്നെ തരേക്കാം.
അഖിലേ ഹായ്.
ഒമ്പത് മണിയാവണം, ഇനി അഞ്ചു മിനിറ്റും കൂടെ ഉണ്ട്.
അങ്ങളെ അങ്ങളെ സോറി കേട്ടോ, കൊറേ സാധനങ്ങൾ മേടിക്കാണ്ടായിരുന്നു. അതാ ഒരു ഡിക്കി സാധനം പൂക്കെ കിട്ടണ്ടേ?
മക്കളെ, നമ്മൾ ആർമാദിക്കാൻ പോവാണ്. ആ ഡോറൊക്കെ തുറന്നോളി. എല്ലാരും ലഗേജ് കേട്ടോ.
തുറക്ക് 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 തുറക്ക്.
തുറക്ക് കണ്ണാ.
ഇതെന്തത്? ആ ഓ vlog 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 vlog. Amru, നമ്മുടെ ഈ ഓണത്തിനെ കുറിച്ച് നിനക്ക് രണ്ടു വാക്ക് സംസാരിക്കാനുണ്ടോ?
രണ്ടല്ല പത്തോ സംസാരിക്കണം. ആദ്യത്തെ വാക്ക് ഇവിടെ പുറത്താക്കണം.
നിന്നോട് ഞാൻ ചോദിച്ചില്ല. You you tell.
പണിയെടുക്കൂല.
Onam എന്ന് പറയുമ്പോ എനിക്ക് ഓർമ്മ വരുന്നത് എന്റെ ചെറുപ്പകാലമാണ്.
അയ്യോ പാവം, സെന്റിമെന്റൽ ആയി പോയടാ.
ഞാൻ എന്റെ ചൈൽഡ്ഹുഡ് ഡേയ്സിൽ ഞാൻ എന്റെ ചൈൽഡ്ഹുഡ് ഡേയ്സിൽ ഓണം ആഘോഷിച്ചുകൊണ്ടിരുന്നത് ഇപ്പൊ ഞാൻ ഓർക്കുന്നു.
ഇപ്പൊ ഓർക്കുന്നോ?
അപ്പോ ടോണി എന്നെ വിളിച്ച് പറഞ്ഞു, നമ്മൾ നല്ലൊരു ഓണാഘോഷം വെക്കുന്നുണ്ട്, ഇവിടെ ഒരു നമ്മൾ പൂക്കളം ഒരുക്കുന്നുണ്ട്, സദ്യയുണ്ട്, ഓണക്കളികളുണ്ട്.
ആ ആ ആ സദ്യ ഉണ്ട് ഉണ്ട്.
ഏ ഇപ്പോ വന്ന് വന്ന് പന്ത്രണ്ട് മണി ഒരു മണിയായി, പക്ഷെ പൂക്കളം ഇതുവരെ ആയിട്ടില്ല. സദ്യയുടെ കാര്യം തീരുമാനമില്ല, ബിരിയാണി കഴിക്കേണ്ടി വരും തോന്നുന്നു.
അല്ല, ഈ ടോണി ഇന്നലെ രാത്രി വന്നതല്ലേ?
ഏഹ്
എന്നോട് എന്താണ് ഇന്നലെ രാത്രി വന്ന് പൂക്കൾ ഇതർത്തിയിട്ട് കളം വരച്ച് ഞാൻ ഇടുംന്ന്.
എടി
എന്തിനാ നീ എത്ര മണിക്ക് എത്തിയ? പന്ത്രണ്ട് മണിക്കോ?
ഇപ്പൊ വരാം.
കളിക്ക് കളിക്ക് കളിക്ക്, ഇപ്പൊ സ്റ്റെപ്പ് കളിക്ക്.
ഒന്നും പുരിയല്ലേ.
അണ്ണൻ അണ്ണൻ നിക്ക് ഇത് സേഫ് ആക്കി.
പൂക്കളത്തിന്റെ മേൽനോട്ടം വഹിച്ചുകൊണ്ട് Tony kukku ലീഡർ.
ഇനി പൂക്കളിട്ടാ മതി, ബാക്കിയെല്ലാം സെറ്റായി. എന്റെ ഫോൺ ഞാൻ കളിക്കാം, ഞാൻ കളിക്കാം, പിടിച്ചോ. ആ ആ അയ്യോ ആ ഇപ്പഴ ഇപ്പത്തേക്ക് ഇപ്പത്തേക്ക് തള്ളി മറയ്ക്കും അങ്ങോട്ട്. അതെ, വേഗം ഒന്ന് പണിയെടുത്ത്, വേഗം പണിയെടുക്ക്, വേഗം പണിയെടുക്ക്. ഏതാ? അതാണോ? അതെടുക്കാം. അയ്യോ അണ്ണ ഉവ്വു. ആ അയ്യേ കാണാ കിന്നാരം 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 കാണാ കിന്നാരം കാട്ടുമയില് കാട്ടുകയില് കാട്ടിരുന്നോളെ കാട്ടിനത്തിനത്താതിനത്തിനത്താതിനോലെ. പിടിച്ചോ പിടിച്ചോ. ഗൈസ്, ഈ അവസ്ഥയായി ഇനി എങ്ങനെ പൂക്കളിടോ? Open the door. നാനോ പൂ.
പൂവരിഞ്ഞോട്ടോ അല്ലെങ്കിൽ തീരൂല.
ഹാപ്പി ഓണം. അതെന്നാ പരിപാടിയാണത്? എന്നാ ഞാനും ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
പിന്നെ ഇത് നിങ്ങളെ വീടല്ല കേട്ടോ.
ഡുണ്ടുണ്ടു മാലാക. അളിയോ, ഫൈനലി നമ്മള് പൂക്കൾ സെറ്റ്. സുഹൃത്തുക്കളെ,
നമ്മൾ ഒരിക്കലും പെണ്ണ് കിട്ടില്ല എന്ന് വിചാരിച്ചിരുന്ന പെണ്ണ് കിട്ടി.
എന്ന് വിചാരിച്ച ചെക്കനെ പെണ്ണ് കിട്ടാൻ പോവാ. അതാരാണ്? സുല്ലാസ്, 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 സുല്ലാസ്.
ഗൈസ്, പറ പറ, നമ്മുടെ ഗ്യാങ്ങിലെ ആദ്യത്തെ തന്ത വൈബ്.
ഇക്ക, ഇക്ക.
ആദ്യത്തെ തന്ന വൈബ് അല്ലെങ്കിലോ നന്നായാണ്.
അതന്നെ. സുല്ലാസ്, ഇക്ക, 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 ഞങ്ങളെ ഇക്ക, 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 സുല്ലാസ്, ഇക്ക. അണ്ട, ആ, ആ. റെഡിയല്ലേ? ഒരു ഫോട്ടോ ഏ, ഫോട്ടോ അപ്പൊ റെഡി. ഞങ്ങളുടെ കൂട്ടി താമസിച്ചു വന്ന അമിത്തിന് ഹൃദയം നിറഞ്ഞ
അതൊരു ട്രിക്കാ.
ആരടി പൂക്കളിട്ടാണ്? അതെ, ഈ ഞാൻ ഈ ഞാൻ അതിന്റെ
ഞാൻ മണിക്കൂറുകളോളം കഷ്ടപ്പെട്ടു.
അവരവിടെ നോക്കി നിന്ന് കഷ്ടപ്പെട്ടു, നോക്കി നിന്ന് കഷ്ടപ്പെട്ടു.
തെളിവ് ഫുള്ള് എന്റെ ബ്ലോഗിൽ എന്റെ ബ്ലോഗ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വന്ന് കേറി കണ്ടോളാം.
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലമർത്തണം അമർത്തുക.
ഓക്കെ ഗൈസ്, ടോണിയുടെ അക്കൗണ്ട്. സട്ടക്ക സട്ടക്ക പറയുമ്പടെ.
ഓക്കെ, അടിച്ചു വാരിക്കോളൂ. ഇവിടെ കിടക്ക്.
ഏ.
ഞാൻ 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 ഏ ഒറ്റക്കാ.
പറഞ്ഞ
അപ്പൊ ഗൈസ്.
അങ്ങനെയല്ല, നീ ഞാൻ
ഇത് ഞാനിടും, ഇത് ഞാനിടും.
ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട്.
അപ്പൊ ഗൈസ്, ഞങ്ങളുടെ ഓണം celebration ഭംഗിയായിട്ട് അടിപൊളിയായിട്ട് എല്ലാം കഴിഞ്ഞു. അപ്പൊ ഞങ്ങളെല്ലാരും അടിച്ച് പൊളിച്ചു, എല്ലാരും ചിൽ വൈബ് എപ്പോഴും നിൽക്കണേ.
Let's see, let's see on the next, let's see on the next vlog.
ആ, ഓ, ഏ?
Hasta la vista.
അപ്പോ അവസാനമായിട്ട് ഒന്നും കൂടി രണ്ടായിരത്തി ഇരുപത്തിനാല് last wishes.
ഞാൻ
Ready, five six seven go. Happy Onam.